ഹലോ എവരിവൺ, നമ്മൾ ഇന്ന് സ്വന്തം തിരുവല്ലയിലെ കടപ്രയിലെ നമ്മുടെ ഇവിടുത്തെ CM restaurant. അപ്പോൾ നമുക്ക് നേരെ CMലെ ആ ഒരു ഭക്ഷണ വൈവിധ്യങ്ങളിലേക്ക് നമുക്ക് നേരെ പോകാം. restaurant അകത്തേക്ക് പോകാം.
അങ്ങനെ നമ്മുടെ നിരണം കടപ്രയിലുള്ള CM food കോർട്ടിന്റെ കലവറയിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. നമ്മൾ ഓർഡർ ചെയ്ത് കുറേ ഐറ്റംസ് അവർ പ്രിപ്പയർ ചെയ്യുകയാണ്. പിന്നെ നമ്മൾ അവിടെ ഒരു ഫിഷ് പറഞ്ഞിരുന്നു. അപ്പോൾ അവിടെ അവൈലബിൾ ആയിട്ടുള്ള ഫിഷ് ഏതാണോ നമുക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്യാം. അതെടുത്ത് കൊടുത്താൽ അവർ ഗ്രില്ല് ചെയ്ത് തരും. പിന്നെ കൂടാതെ നമുക്കുള്ള പൊറോട്ട, കൊത്തു പൊറോട്ട, ചില്ലി ചിക്കന്, ഫ്രൈഡ് റൈസ് എന്നിവേണ്ട നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസ് ഒക്കെ അവർ ലൈവായിട്ട് പ്രിപ്പയർ ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസ് നമ്മുടെ ടേബിളിലേക്ക് വന്നു. നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തെങ്കിലും എല്ലാ ഐറ്റംസും ഒരുമിച്ച് നമ്മുടെ ടേബിളിലേക്ക് എത്തി. അപ്പോൾ നമുക്ക് നേരെ ഓരോ ഐറ്റംസ് നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മൾ ആദ്യം എടുക്കുന്നത് അവരുടെ ഒരു ഫിഷിന്റെ ഗ്രില്ലാണ്. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു സംഭവം എടുത്ത് പ്ലേറ്റിലേക്ക് വെച്ചു. എടുക്കുമ്പം തന്നെ അതിൻ്റെ ഒരു സ്മെല്ല് അടിച്ച് നമുക്ക് കൊതി ഊറുന്ന മണമാണ് വരുന്നത്. സംഭവം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റി ഫുഡ്. ആ മുള്ളൊക്കെ എടുത്ത് മാറ്റി അങ്ങോട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മീറ്റോട് കൂടി കഴിക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. സംഭവം അടിപൊളിയായിരുന്നു. ഇവിടെ എല്ലാ ദിവസവും വ്യത്യസ്തമായ മീനുകളാണുള്ളത്. അപ്പോൾ നമ്മൾ എന്നാണ് ചെല്ലുന്നത് അന്ന് അവൈലബിൾ ആയിട്ടുള്ള ഫിഷുകളെ നമുക്ക് അവിടെ ഗ്രില്ല് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തായാലും സംഭവം ഒരു അണ്ടാർ ഐറ്റം തന്നെ ആയിരുന്നു. അത് നമുക്ക് ലൈവ് കാണാം അവർ ഗ്രില്ല് ചെയ്യുന്നതൊക്കെ. സംഭവം പൊളിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അടുത്ത നമ്മുടെ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും. നമ്മൾ ആ ഒരു പ്ലേറ്റിലേക്ക് ആ ഫ്രൈഡ് റൈസ് കുറച്ച് പകർന്ന് വെച്ചിട്ട് നെക്സ്റ്റ് നമ്മൾ ആ ഒരു ചില്ലി ചിക്കനോട് അതിനകത്ത് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കഴിക്കണം. ആ കഴിക്കുമ്പോഴത്തെ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. സംഭവം വേറെ ലെവലാണ്. അത് നമുക്ക് ലൈവായിട്ട് പ്രിപ്പയർ ചെയ്തൊരു ഫ്രൈഡ് റൈസാണ്. സംഭവം നല്ല ചൂടായിരുന്നു, നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. രണ്ടും, അതായത് ഫ്രൈഡ് റൈസ് ആണെങ്കിലും ചില്ലി ചിക്കൻ നല്ല ചൂടായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു സംഗതി.
അടുത്ത് നമ്മൾ കൊത്തുപൊറോട്ടയാണ് ഇവിടുത്തെ ഫേമസ് ആയിട്ട് ഇവിടുത്തെ കൊത്തുപൊറോട്ടയാണ്. നമുക്ക് നേരെ ആ കൊത്തുപൊറോട്ട ഒന്ന് ടേസ്റ്റ് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. നല്ല നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഓ, കണ്ടെൻ്റെ കൊതിയാവും. കൊള്ളാം. അതും ഭയങ്കര എൻക്വയറി ഐറ്റം തന്നെയാണ്. നമുക്ക് നോക്കാം. സാധാരണ ഞാനിങ്ങനെയെങ്കിലും കണ്ടിട്ടില്ല അതുപോലെ മുട്ട വറുത്ത് മുകളിൽ വെച്ചിട്ടുള്ള ഒരു ബിരിയാണി. കൊള്ളാം, സൂപ്പർ. ആ ഒരു ബീഫിൻ്റെ ഗ്രേവിയും നല്ല സൂപ്പർ മിക്സാണ് സംഭവം. അടിപൊളി. അങ്ങനെ നമ്മുടെ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമായിട്ടുള്ള ദം ബിരിയാണിയാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ആ ഒരു അച്ചാറും പപ്പടവും എല്ലാം ഉണ്ട്. നമ്മുടെ സാലഡ് ഉൾപ്പെടെയാണ് വരുന്നത്. ഒരു ഹെവി ക്വാണ്ടിറ്റി കണ്ടില്ലേ? നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. വൗ. ഓ, ഒരു ലെഗ് പീസ് ഉൾപ്പെടെ സംഭവം കേട്ടോ. ഐറ്റം അടിപൊളി. ഓക്കെ, പപ്പടം എടുത്തു, പിന്നെ സാലഡ് അടിപൊളിയാണല്ലോ സംഭവം. നല്ല ചെറിയ സോഫ്റ്റ് ആയിട്ടുള്ള റൈസാണ്.
ഇത്തിരി സ്റ്റിക്കി അല്ല, സംഭവം പൊളിയാണ്.
അതുപോലെ നല്ല ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയുള്ള ഒരു ബിരിയാണിയാണ്. അത് നമ്മളിത് കഴിക്കുന്ന രാത്രിയാണ്. രാത്രി സമയങ്ങളിൽ നമ്മുടെ തിരുവല്ല ഏരിയയിൽ ബിരിയാണി കിട്ടുന്ന ഷോപ്പുകൾ വളരെ കുറവാണ്.
CMൽ സ്പെഷ്യൽ ആയിട്ടുള്ള വാട്ടർമെലൺ ജ്യൂസ്, പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്, പിന്നെ ഒരു ഷേക്ക് ഉണ്ട്. നമുക്ക് ആദ്യം തന്നെ ഷേക്ക് ഒന്ന് ട്രൈ ചെയ്യണം എങ്ങനെയുണ്ടെന്നുള്ളത്. അത് കാണുമ്പോൾ തന്നെ കൊതി തോന്നുന്നുണ്ട്. സംഭവം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. കൊള്ളാം. വാ.
നമ്മൾ പറഞ്ഞിരുന്ന ചോക്ലേറ്റ് ഷേക്കും തണ്ണിമത്തൻ ജ്യൂസും പൈനാപ്പിൾ ജ്യൂസുമാണ്. അതിലെനിക്ക് ഇഷ്ടപ്പെട്ടത് ആ ഒരു ചോക്ലേറ്റ് ഷേക്കാണ്. സംഭവം ഒരു പൊളി ഐറ്റം തന്നെയായിരുന്നു. അടുത്ത ഐറ്റം നമ്മൾ തന്നെ കണ്ടുപിടിച്ച പുതിയൊരു കോംബോ ആണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് പോകാം.
കുറച്ച് പൊടിമീനും ആ ഒരു പൊറോട്ടയും അതിൻ്റെ കുറച്ച് ഗ്രേവിയും കൂടെ കൂട്ടി എടുത്താൽ നോക്കി എങ്ങനെയുണ്ടെന്നുള്ളത്. ചെറിയ റോള്,
ഇപ്പോൾ എവിടെ നോക്കിയാലും റോളുകളുടെ കാലമാണ്. അതായത് ചിക്കൻ റോള്, അങ്ങനെ ഒരുപാട് റോള്. അപ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ടൊരു ചുമ്മാ ഒരു പരീക്ഷണം നോക്കിയാണ്. സംഭവം സക്സസ് ആണ്. ആ ഒരു പൊടിമീൻ വറുത്തതും ആ പൊറോട്ടയും ബീഫിൻ്റെ ഗ്രേവിയും കൂടെ ആകുമ്പോൾ സംഭവം വേറെ ലെവലാണ്. നല്ല കറുമുറ ക്രിസ്പി സാധനം, അടിപൊളിയായിരുന്നു.
നല്ല കറുമുറ സാധനം കേട്ടോ.
അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കും food സ്പോട്ടുകൾക്കുമായി നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ ഭക്ഷണപ്രിയരായ സുഹൃത്തുക്കളിലേക്ക് നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നിങ്ങൾക്കരികിലെത്തുമ്പോഴേക്കും it's me Sooraj Thiruvalla signing off SK VLOG'S.